എം എസ് എഫ് സിന്ദാബാദ്, എം എസ് എഫ് സിന്ദാബാദ്. നേതാവ് കുഞ്ഞാലിക്കുട്ടി സാഹിബ് കടന്നു വരികയാണ്. എം എസ് എഫ് സിന്ദാബാദ്,
എം എസ് എഫ് സിന്ദാബാദ്,
എം എസ് എഫ് സിന്ദാബാദ്,
എം എസ് എഫ് സിന്ദാബാദ്,
ബാലകേരളം സിന്ദാബാദ്,
ബാലകേരളം സിന്ദാബാദ്.
നമ്മൾക്കുണ്ടൊരു നേതാവ്,
ഞങ്ങൾക്കുണ്ടൊരു നേതാവ്,
നമ്മൾക്കുണ്ടൊരു നേതാവ്,
ഞങ്ങൾക്കുണ്ടൊരു നേതാവ്.
മുസ്ലിം ലീഗ് പ്രസ്ഥാനത്ത്,
മുസ്ലിം ലീഗ് പ്രസ്ഥാനത്താൽ,
മുസ്ലിം ലീഗ് പ്രസ്ഥാനത്ത്,
മുസ്ലിം ലീഗ് പ്രസ്ഥാനത്താൽ
മുന്നിൽ നിന്നും നയിക്കുന്നവര്,
മുന്നിൽ നിന്ന് നയിക്കുന്നവർ,
മുന്നിൽ നിന്നും നയിക്കുന്നവര്,
മുന്നിൽ നിന്ന് നയിക്കുന്നവർ.
കുഞ്ഞാലിക്കുട്ടി സാഹിബ് സിന്ദാബാദ്,
കുഞ്ഞാലിക്കുട്ടി സാഹിബ് സിന്ദാബാദ്,
കുഞ്ഞാലിക്കുട്ടി സാഹിബ് സിന്ദാബാദ്,
കുഞ്ഞാലിക്കുട്ടി സാഹിബ് സിന്ദാബാദ്,
എം എസ് എഫ് സിന്ദാബാദ്,
എം എസ് എഫ് സിന്ദാബാദ്,
ബാലകേരളം സിന്ദാബാദ്,
ബാലകേരളം സിന്ദാബാദ്,
വർണ്ണപ്പട്ടം സിന്ദാബാദ്.
വർണ്ണപ്പട്ടം സിന്ദാബാദ്.
നമ്മൾക്കുണ്ടൊരു നേതാവ്,
ഞങ്ങൾക്കുണ്ടൊരു നേതാവ്,
മുസ്ലിം ലീഗ് പ്രസ്ഥാനത്ത്
മുസ്ലിം ലീഗ് പ്രസ്ഥാനത്ത്
മുന്നിൽ നിന്നും നയിക്കുന്നവര്,
മുന്നിൽ നിന്ന് നയിക്കുന്നവർ.
കുഞ്ഞാലിക്കുട്ടി സാഹിബ് സിന്ദാബാദ്,
കുഞ്ഞാലിക്കുട്ടി സാഹിബ് സിന്ദാബാദ്,
എം എസ് എഫ് സിന്ദാബാദ്,
എം എസ് എഫ് സിന്ദാബാദ്,
എം എസ് എഫ് സിന്ദാബാദ്. അഭിസംബോധന ചെയ്യുകയാണ്.
അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. ഏറ്റവും പ്രിയപ്പെട്ട ദേശീയ മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറിയും കേരള നിയമസഭ പ്രതിപക്ഷ ഉപനേതാവുമായ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, അതോടൊപ്പം തന്നെ മികച്ച പ്രവർത്തനങ്ങളിലൂടെയാണ് ബാലകേരളവും ഹരിത എം എസ് എഫും അതുപോലെ തന്നെ ബാലകേരളത്തിൽ മികച്ച മണ്ഡലത്തിൽ മികച്ച ബാലകേരളത്തിൽ കമ്മിറ്റിയിൽ ഞാൻ ക്യാപ്റ്റനായി.
Hello hello.
മൂന്ന് വാക്ക് ചേർത്തിട്ടുള്ളൂ. ഒന്നായിട്ട് ഇങ്ങനെ നീട്ടി വലിച്ചിട്ടെന്ന് പറഞ്ഞിട്ടില്ല. എല്ലാവരും ഒരേപോലെ, പലർക്കും പല ബാക്ക്ഗ്രൗണ്ടാണ്. അപ്പൊ എല്ലാരും ഐക്യത്തോട് നിന്നാലല്ലേ നാട് നന്നാവുള്ളൂ. വിഷയം എന്ന് പറഞ്ഞാൽ ലഹരിയാണ്. നമ്മുടെ ഗവൺമെന്റ് എന്ന് പറയുന്നത് ലഹരി വിമുക്ത നവവിമാനം ഉണ്ടാവുള്ളൂ. ഈ മൂന്ന് വാക്കുകളാണ് പറഞ്ഞിട്ടുള്ളത്. ബാലകേരളത്തിന്റെ ഈ ഒരു ക്യാമ്പിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ന- നടത്തുന്നതിന് വേണ്ടി.
അസ്സലാമു അലൈക്കും. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ. നിങ്ങളുടെ വിളി കേട്ട് ആവേശഭരിതനായിട്ടിരിക്കുകയാണ്. എല്ലാവർക്കും നന്ദി കേട്ടോ. വർണ്ണപ്പകിട്ടാർന്ന പരിപാടിയാണ്. വർണ്ണപ്പട്ടം എന്നാണ് പരിപാടിയുടെ പേര്. കുട്ടികൾ വളരെ വളരെ ഊർജ്ജസ്വലരായി സന്തോഷത്തോടു കൂടി ഇരിക്കുകയാണ്. ബാലകേരളത്തിൻ്റെ പ്രവർത്തനവുമായി മുന്നോട്ട് പോവാൻ നിങ്ങളൊക്കെ റെഡിയാണ് അല്ലേ? എല്ലാവരും റെഡിയാണ്. അപ്പോൾ വളരെ സന്തോഷമുണ്ട്. നിങ്ങളുടെ izzan Muhammad പ്രസംഗിക്കാൻ കാത്തിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റ് സ്വാഗതവും അധ്യക്ഷനും അതുപോലെ ബാക്കിയുള്ളതൊക്കെ നിങ്ങളാണ്. കുട്ടികളെ ഇങ്ങനെ ഒരു പരിപാടിയിൽ ഓർഗനൈസ് ചെയ്ത് കൊണ്ടുവന്നതിന് ഇവിടെ എം എസ് എഫിൻ്റെ വേങ്ങര മണ്ഡലം കമ്മിറ്റിയെ ഞാൻ അങ്ങേയറ്റം അഭിനന്ദിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്യുകയാണ്. ഇനി അവിടെ നിങ്ങളടുത്ത് വന്ന് ഒരു കൂട്ട അഭിവാദ്യം ചെയ്ത് ഈ പരിപാടി തുടങ്ങുകയായി. പിന്നെ നിങ്ങളുടെ സഹപ്രവർത്തകർ ബാലകേരളത്തിൽ സംസാരിക്കേണ്ട, എം എസ് എഫിൻ്റെ നേതാക്കന്മാരൊക്കെ സംസാരിക്കും. ആറര വരെയുള്ള പരിപാടി ആയതുകൊണ്ട് ഞാൻ നീട്ടി വേറൊന്നും പറയുന്നില്ല. എം എസ് എഫുകാർ, ബാലകേരളത്തിലെ അംഗങ്ങൾ, നിങ്ങളൊക്കെ ഭാവി കേരളം പടുത്തുയർത്താൻ റെഡിയാണ് എന്ന് പ്രഖ്യാപിക്കുന്ന നിങ്ങളുടെ സമ്മേളനം ഇവിടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി. ജയ്.
ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ നമ്മളെ കുഞ്ഞാപ്പാക്ക് നല്ലൊരു കൈയടി എടുക്കും. ഇനി നമ്മുടെ സോഷ്യൽ മീഡിയയിലെ കുറെ ആൾക്കാർ, ഞാൻ ഇപ്പൊ ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോ കണ്ടു, കുറെ ആൾക്കാർ ഇങ്ങനെ ടാറ്റ എടുക്കുന്നുണ്ട്. എല്ലാരും കാത്തിരിക്കുന്ന ഇസാന നമ്മള് വിളിക്കാണേ. ഇസാന വിളിക്കാല, ഇസാന വാ. ഹലോ, ഇസാന വരണ്ടോ? കൈയ്യൊട്ടിക്കൂടെ?
ഹലോ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. എന്റെ വീഡിയോസ് ഒക്കെ കാണാനുണ്ടോ? അടിപൊളിയാണോ? അപ്പൊ നിങ്ങൾ ഫോളോ ചെയ്യാ. അപ്പൊ ശരി.
എണീറ്റിക്കോ, ഒന്ന് എണീറ്റിക്ക്, എല്ലാവരും എണീറ്റിക്ക്, ഉഷാറായിട്ട്. നമ്മുടെ അതിഥിയായിട്ട് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളോട് എത്തിയിട്ടുണ്ട് എന്നുള്ള വിവരം അറിയിക്കുക. നിങ്ങളോട് തങ്ങൾ സംസാരിക്കാനുണ്ട് എന്നുള്ള വിവരം കൂടി അറിയിക്കുക.
അങ്ങോട്ട് സീറ്റിലിരിക്കാം.